അഞ്ചൽ ചന്തയിലെ പച്ചക്കറി വ്യാപാരിയായിരുന്ന എസ് ടി സജിയുടെ നിര്യാണത്തിൽ അനുശോചന യോഗം നടത്തി. മുപ്പത് വർഷമായി അഞ്ചൽ ചന്തയിൽ പച്ചക്കറി വ്യാപാരം നടത്തി വന്നിരുന്ന എസ് ടി സജിയുടെ വേർപാടിൽ കേരള വെജിറ്റബിൾ മർച്ചന്റ് അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുശോചന യോഗം നടത്തിയത്. മൊയ്തു wedding studio, Anchal.
ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളും സഹപ്രവർത്തകനും ഒക്കെ ആയിരുന്ന സജിയുടെ വേർപാട്. നമുക്കറിയാം, ഇവിടെ വർഷങ്ങളായി അഞ്ചൽ മാർക്കറ്റിൽ വ്യാപാരം നടത്തി വരുന്ന നമ്മുടെ സഹപ്രവർത്തകനായിരുന്നു സജി. നമുക്ക് വ്യക്തിപരമായി പറഞ്ഞ വ്യക്തിപരമായി പറഞ്ഞാൽ, ഈ സംഘടന രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആലോചിക്കുന്ന സമയത്ത്, അതുമായി ബന്ധപ്പെട്ട് അഞ്ചൽ കമ്മിറ്റി എടുക്കുമ്പോൾ അതിന് ആദ്യമേ തന്നെ ഇതിന്റെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ ആളാണ് സജി. ഇവിടെ ഒരു യാത്ര പോകണമെങ്കിലും ഏതെല്ലാം ഭാഗത്ത് കമ്മിറ്റി എടുക്കണമെങ്കിലും ഇവിടെ വ്യാപാരികളെ സംഘടിപ്പിക്കുന്നതിനും ഒക്കെ തന്നെ.
യോഗം സി പി ഐ നേതാവും മുൻ കെ വി എം എ പ്രസിഡന്റും ആയിരുന്ന അരുൺ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. K V M A Anchal മേഖലാ പ്രസിഡന്റ് ആയിരുന്ന സജിയുടെ വേർപാട് സഹപ്രവർത്തകർക്ക് മാത്രമല്ല, അഞ്ചൽ മാർക്കറ്റിലെത്തുന്ന ജനങ്ങൾക്കും വേദന നൽകുന്നതാണെന്ന് അനുശോചന യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. കെ വി എം എ സംസ്ഥാന പ്രസിഡന്റ് എ പി കെ നവാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Anwar, working president Harikumar, Haris Ansari, Shaji എന്നിവർ അനുശോചന യോഗത്തിൽ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.